നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജോലി ആഗ്രഹിക്കുന്നവർക്കും റിക്രൂട്ട് ചെയ്യുന്നവർക്കും ഒരുപോലെ സാങ്കേതിക പരിഹാരമേകിയ പെരിന്തൽമണ്ണയിലെ IPCS global ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബിരുദദാന പരിപാടി അതിവിപുലമായി സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ മാൾ അസ്ലമിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികളാണ് സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങിയത്. IPCS global പെരിന്തൽമണ്ണയുടെ കോൺവെക്കേഷൻ സെറമണി പെരിന്തൽമണ്ണ മാൾ അസ്ലമിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ബിരുദദാന പരിപാടിയിൽ IPCS global പെരിന്തൽമണ്ണയിൽ പഠനം പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികൾക്കാണ് ബിരുദ സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. ഒപ്പം പെരിന്തൽമണ്ണയിൽ IPCS global ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങി ജോലി ലഭിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. ഓട്ടോമേഷൻ കോഴ്സുകൾ, BMS, CCTV course, Python, data science course, MBS and CCTV പരിശീലന course, artificial intelligence course, software testing തുടങ്ങിയ കോഴ്സുകളാണ് IPCS ഗ്ലോബലിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അത്യാധുനിക ക്ലാസ് മുറികളും പരിചയസമ്പന്നരായ പരിശീലകരും മികച്ച പഠനാന്തരീക്ഷവും IPCS ഗ്ലോബലിൽ വിദ്യാർത്ഥികൾക്കായി ഉറപ്പു നൽകുന്നുണ്ട്. പെരിന്തൽമണ്ണ MEA engineering college principal doctor J ഹുസൈന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ IPCS global technical operation manager Rakesh, Perinthalmanna global IPCS managing പാർട്ട്ണർമാരായ മനോജ്, ഷഫീഖ്, IPCS global regional മാനേജർമാരായ നിഷിത, നൌഫൽ, വിഷ്ണു, ഗിഫ്റ്റി തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.